വന്ധ്യത ഉണ്ടാകുന്നതിന്റെ നാല് കാരണങ്ങൾ. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പലവിധ കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാകാം. വന്ധ്യതയെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളിലൊന്ന് ശരീരത്തിലെ വൈറ്റമിൻ അപര്യാപ്തതയാണ്. വൈറ്റമിൻ പ്രശ്നങ്ങൾ സ്ത്രീകളിലും പുരുഷന്മാരിലും വന്ധ്യതയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത വന്ധ്യത ഉൾപ്പെടെ പലതരത്തിലുള്ള പ്രത്യുൽപാദന രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകളിലെ പ്രത്യുൽപാദന ശേഷിയെ വളരെ അധികം ബാധിക്കുന്ന പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം അഥവാ P C O S. Vitamin ഡിയുടെ അഭാവം പി സി ഒ എസ് പ്രശ്നത്തിന്റെ ആക്കം കൂട്ടുന്നു. ഇത് കൂടാതെ സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രത്യുൽപാദന ഹോർമോണുകളുടെ കൃത്യമായ ഉൽപാദനം നടക്കുന്നതിന് ശരിയായ അളവിൽ വൈറ്റമിൻ ഡി ആവശ്യമാണ്. വൈറ്റമിൻ ഡി അപര്യാപ്തത മൂലം പുരുഷന്മാരിൽ ടെസ്റ്റോസ്ട്രോണിന്റെ അളവ് കുറയുകയും ബീജത്തിന്റെ ചലനശേഷി കുറയുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ വൈറ്റമിൻ ഡി അപര്യാപ്തത ആർത്തവ ചക്രത്തിന്റെ താളം തെറ്റിക്കുകയും അണ്ഡാശയങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ട്, വൈറ്റമിൻ ബി ട്വൽവ്. കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ്. ഇത് സ്ത്രീ പുരുഷന്മാരിൽ പ്രത്യുൽപാദന ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അപര്യാപ്തത സ്ത്രീകളിൽ അണ്ഡാശയ പ്രവർത്തന തകരാറിലാക്കുകയും ആർത്തവം ക്രമമില്ലാതാക്കുകയും ചെയ്യുന്നു. പുരുഷന്മാരിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് കുറയുന്നത് ബീജത്തിൻ്റെ അളവും ചലനശേഷിയും കുറയ്ക്കാൻ അത് വന്ധ്യത ഉണ്ടാക്കാനും കാരണമാകുന്നു. മൂന്ന്, ഫോളിക് ആസിഡ്. പ്രത്യുൽപാദന ആരോഗ്യത്തിലും ഭ്രൂണത്തിൻ്റെ വളർച്ചയിലും നിർണായകമായ വൈറ്റമിനാണ് ഫോളിക് ആസിഡ്. സ്ത്രീകളിൽ ഫോളിക് ആസിഡിൻ്റെ അളവ് കുറഞ്ഞാൽ ഗർഭം അലസിപ്പോകാനും നവജാത ശിശുക്കളിൽ ന്യൂട്രിയൻ ട്യൂബ് പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുരുഷന്മാരിൽ ഇവയുടെ അപര്യാപ്തത മൂലം ബീജോൽപാദനം കുറയുകയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. നാല്, വൈറ്റമിൻ സി. ഓക്സിഡേറ്റീവ് തകരാറുകളിൽ നിന്നും ബീജകോശങ്ങളെ സംരക്ഷിക്കുന്ന ഓക്സിഡേറ്റീവ് ആന്റി ഓക്സിഡന്റാണ് വൈറ്റമിൻ സി. ശരീരത്തിൽ വൈറ്റമിൻ സിയുടെ അളവ് കുറഞ്ഞാൽ പുരുഷന്മാരിൽ ബീജോൽപാദനം കുറയുകയും ബീജത്തിന്റെ ചലനശേഷി കുറയുകയും ഡി എൻ എ തകരാറ് വർദ്ധിക്കുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ വൈറ്റമിൻ സി കുറഞ്ഞാൽ അണ്ഡാശയങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും അതുമൂലം വന്ധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്.